ഗൈസ്, അതാ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, അതാണ് നമ്മുടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലുതാണ്. എൻ്റെ കയ്യിലുള്ള ഏതാ? ഇതാ കയ്യിലുള്ള ഗൈസ്, അത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബ്രാലോ അങ്ങനെ തോന്നാണ് ഗൈസ്. നമുക്ക് കോഴീൻ്റെ സൗണ്ട് കൊളക്കോയ്യാന്ന് തോന്നുന്നു. കണ്ടില്ലേ ഗൈസ്, നമ്മൾ നല്ല കിണ്ണ സൈസുള്ള സാധനങ്ങളാണ്. ഇതാണ് വരാൽ. വരാൽ തന്നെയാണോ?
അയക്കര എന്താ സാധനമാണ് ഇത്? നിലത്താ മീന് വെറുതെ തിളങ്ങുന്നു.
അടി ലൈസ്. ഇപ്പം ചളീന്ന് കോരുന്നതിനേക്കാൾ എഫക്റ്റീവാണ് നമുക്ക്. ചളി കോരുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ഗുണമുണ്ട്. എടാ ഇതെന്താ വൈൽഡ് ബാറ്റ്, ഒരു വെറൈറ്റി വൈൽഡ് ബാറ്റാ.
ചളി കുളിച്ചെടുക്കുക.
ചളി നല്ല കറുത്ത വൈൽഡ് ബാറ്റാണ് ഫുള്ള് കിട്ടുന്നത്. ഓക്കെ, നമ്മളൊക്കെ തിരിച്ചിട്ടുണ്ട്. നമ്മളൊന്നും പക്ഷേ നിർത്തുന്നില്ല. നമുക്ക് ഒന്ന് രണ്ട് കോലോടി കോരിയിട്ട് നല്ല പോവാം. ഇതേമാതിരിയുള്ള വലിയ കടുങ്ങാലിയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും ഗൈസ്. നമ്മുടെ കൈയൊക്കെ നല്ല ചളിയുണ്ട്, നമ്മുടെ ഫോണിലൊക്കെ നല്ല ചളിയാവുന്നുണ്ട്. പക്ഷെ നമ്മൾ മൈൻഡ് വെക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഇത് ഒരേ പോയി ബക്കറ്റിലിട്ടണം.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി നിർത്തി പോവാണ്. നമ്മൾ പെട്ടെന്ന് പോയില്ലെങ്കിൽ നമ്മൾ പിടിച്ച മീനൊക്കെ ചാവും. കാരണം നമ്മൾ എടുത്ത പാത്രം കുറച്ച് ചെറുതായി പോയി. ഓക്കെ, വളരെ ചെറിയ പാത്രമാണ്. നമുക്ക് വീട്ടിലെത്തിയിട്ട് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് നോക്കാം.